rudrardrapranayam ഭാഗം 47. ആയുഷ് റൂമിലേക്ക് കയറുമ്പോൾ ബെഡിൽ അബിയെയും കളിപ്പിച്ചുകൊണ്ട് കിടക്കുകയാണ് ആർദ്ര. ഈ ചെക്കൻ ഉറങ്ങിയില്ലേ? വാതിലടയ്ക്കുമ്പോൾ ആയുഷ് മനസ്സിലോർത്തു. പതിയെ അവൻ വന്ന് അബിയുടെ ഇപ്പുറത്തായി കിടന്ന് അവനെ നോക്കി. അച്ഛാ, അബി വിളിച്ചു. എന്തോ ഉറക്കൊന്നില്ലേ അച്ഛയുടെ മുത്തിന്? അവൻ അബിയുടെ കുഞ്ഞിക്കവിളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് ആർദ്രയെ നോക്കി. അവന്റെ നോട്ടം കണ്ടതും അതുവരെ അവനെ തന്നെ നോക്കി കിടക്കുകയായിരുന്ന ആർദ്ര അവനിൽ നിന്നും നോട്ടം മാറ്റി. ആയുഷിന്റെ ചുണ്ടിൽ കള്ളച്ചിരി വിരിഞ്ഞു. മോനെ അബിയെ, നീ നിന്റെ അമ്മയ്ക്ക് ഒന്ന് പറഞ്ഞു കൊടുക്ക്. ഇന്നവൾ എത്രയൊക്കെ കള്ളപ്പിണക്കം കാണിച്ചാലും ഒരു കാര്യമില്ലാന്ന്. എനിക്ക് വേണം. ആയുഷ് ആദ്യം കുറുമ്പോടെ അബിയോടും അവസാനം ആർദ്രമായി ആർദ്രയോടും പറഞ്ഞു. അവൾ ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ആയുഷിന് ചിരി വന്നു. എന്താടി ചക്കരെ, ഞാനൊന്നും പറയാറുള്ള ആഷിഖ് മോനായ കളിക്കണ്ടേ? ഛേ, നടത്തണ്ടേ നമുക്കിന്ന്? വേഗം ചെക്കനെ ഉറക്ക്, എന്നിട്ട് നമുക്ക് കുറെ പരിപാടി ഉള്ളതാ ഇവിടെ. അവൻ വഷളത്തരത്തോടെ പറഞ്ഞ് അവളെ ആകെ മൊത്തം ഉഴിഞ്ഞു നോക്കി. ആർദ്ര ഉമിനീറിറക്കി അവനെ വിറയലോടെ നോക്കി. അവൻ അബിയോട് അല്പം കൂടി ചേർന്ന് കിടന്ന് ആർദ്രയുടെ അടുത്തേക്ക് കൈയെത്തിച്ച് അവളുടെ ചുരിദാറിന് മുകളിലൂടെ അവളുടെ ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ചു. ആർദ്ര ഏങ്ങിപ്പോയി. അതേ നിമിഷം തന്നെ അവൻ അവളുടെ ടോപ്പിനിടയിലൂടെ നഗ്നമായി അവളുടെ ഇടുപ്പിൽ തഴുകിയതും ആർദ്ര പിടച്ചിലോടെ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. ആ കണ്ണുകളിൽ മറ്റെന്തോ ഭാവം. ആ നോട്ടത്തിൽ തളർന്നുപോയി അവൾ. അപ്പോഴേക്കും അവന്റെ കൈകൾ അവളുടെ ഇടുപ്പിലൂടെ അരിച്ചിറങ്ങി അവളുടെ വയറിലെത്തിയിരുന്നു. ഇവിടെ എന്തൊരു സോഫ്റ്റ് ആദി. ആയുഷ് ആർദ്രയുടെ ഇടുപ്പിൽ നിന്നും അവളുടെ വയറിലേക്ക് കൈ ചലിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ആർദ്ര പിടച്ചിലോടെ അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് വയറിനെ തഴുകുന്ന അവന്റെ കയ്യിൽ അമർത്തിപ്പിടിച്ചു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവള് വേണ്ട എന്ന പോലെ തലയനക്കി. അവൻ അവളുടെ വയറിൽ ഒന്നുകൂടി കൈ അമർത്തി വെച്ചു. അവൾ ഏങ്ങിപ്പോയി. അന്നത്തെ പോലെ തന്നെ ആദി, ഇവിടെ ഇപ്പോഴും അതേ സോഫ്റ്റ്നെസ്. അവന്റെ ശബ്ദം പതിഞ്ഞുപോയി. അവള് വെപ്രാളത്തോടെ പെട്ടെന്ന് ആയുഷിന്റെ കൈകൾ അവിടെ നിന്നും പിടിച്ചു മാറ്റി. അവൻ മുഖം വീർപ്പിച്ച് അവളെ നോക്കി. അവള് മുഖം താഴ്ത്തിക്കിടന്നു. എന്താടി നിനക്ക്? ദേ ആദി, ഈ പിണക്കൊന്നും നമുക്ക് വേണ്ടാട്ടോ, എല്ലാം കഴിഞ്ഞതല്ലേ? അവൻ മുഖം വീർപ്പിച്ചുകൊണ്ട് അവളോടായി പറഞ്ഞു. ആർദ്ര അവനെ കൂർപ്പിച്ചു നോക്കി. ഡിവോഴ്സ് വേണം എനിക്ക്, അവള് പറഞ്ഞു. ഡിവോഴ്സ് അല്ല, കോപ്പ് തരും നിനക്ക് ഞാൻ. പോടി പുല്ലേ, അവളുടെ ഒരു ഡിവോഴ്സ്. ദേഷ്യത്തോട് അവളോട് പറഞ്ഞുകൊണ്ട് അവൻ അവളിൽ നിന്നും തിരിഞ്ഞു കിടന്നു. ആർദ്ര പൊട്ടിവന്ന ചിരി ഒരുവിധം ഒതുക്കി മുഖം പില്ലോയിലേക്ക് പൂഴ്ത്തിവെച്ചു. ചാ. അബി പെട്ടെന്ന് മുട്ടുകുത്തി ബെഡിലിരുന്ന് ആയുഷിന്റെ ദേഹത്തേക്ക് കയറാൻ ശ്രമിച്ചു. കിടന്നുറങ്ങു ചെക്ക. അവൻ അബിയെ കൂർപ്പിച്ചു നോക്കി. ചാ. അബി കൊഞ്ചലോടെ വീണ്ടും വിളിച്ചു. ആയുഷ് അവനെ പെട്ടെന്ന് വാരിയെടുത്ത് അവന്റെ നെഞ്ചിലേക്ക് കിടത്തി. അബി അവനെ ചിരിയോടെ നോക്കി. അബിയെ, ഉറക്കൊന്നുമില്ലേ നിനക്കിന്ന്? അവൻ കുഞ്ഞിന്റെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് ചോദിച്ചു. അബി ചിരിച്ചുകൊണ്ട് ആയുഷിന്റെ കവിളിൽ അമർത്തി ചുംബിച്ചു. ആയുഷ് അവനും ഉമ്മ കൊടുത്തു. എഞ്ചാട ചക്ക, സമയം നോക്ക്, 12 മണിയാവാനായി, ഉറങ്ങാൻ നോക്കുമുത്തേ. അവൻ കുഞ്ഞിന്റെ ചുണ്ടിൽ വെറുതെ വിരലിട്ട് തട്ടി. കച്ച.
അഭി കണ്ണ് വിടർത്തിക്കൊണ്ട് അവനോട് പറഞ്ഞു. ആദി ചിരിയോടെ അച്ഛന്റെയും മകന്റെയും സംസാരം കേട്ടുകിടന്നു. എന്താന്ന് കളിക്കാനോ? ഈ നട്ടപ്പാതിരയ്ക്കോ? കിടന്നുറങ്ങാൻ നോക്കട ചെക്ക. ആയുഷ് അവനെ നോക്കി കണ്ണുരുട്ടി. അഭി അവന്റെ മുഖത്ത് ഒരടി കൊടുത്തു. ഹു, ഈ ചെറുക്കനിതെന്താ? കിടന്നുറങ്ങടാ നീ. അല്ലേലും നിന്നോട് ഞാനിന്ന് മിണ്ടാൻ പാടില്ലാത്തതാ. അവൻ അച്ഛാന്ന് പോലും അത്രയും സ്നേഹത്തോടെ വിളിച്ചിട്ടില്ല. എന്നിട്ടാ അവന്റെ ഒരു പപ്പ. ആയുഷ് അഭിയെ നോക്കി കണ്ണുരുട്ടി. ആർദ്ര വാപൊത്തി ചിരിച്ചു. അത് കൃത്യം ആയുഷ് കാണുകയും ചെയ്തു. നീ ചിരിക്ക്, എന്റെ മോനാ. എന്നിട്ടാ അവന് എന്നേക്കാൾ ഇഷ്ടം ബെന്നിയും. അവൻ അവളെ നോക്കി പല്ല് കടിച്ചു. ഇച്ചായനല്ലേ അവനെ വളർത്തിയേ, അതുകൊണ്ടാ. പക്ഷെ അഭിക്ക് നിങ്ങളെ തന്നെയാ ഏറ്റവും ഇഷ്ടം. ആർദ്ര പറഞ്ഞതും അവന്റെ മുഖമൊന്ന് തെളിഞ്ഞതുപോലെ അവൾക്ക് തോന്നി. അഭി ആയുഷിന്റെ താടിയിലും മുടിയിലുമെല്ലാം വലിച്ചു കളിക്കുകയാണ്. നേരം മുന്നോട്ട് പോകവേ അഭിയെ ദേഹത്ത് കിടത്തി ആയുഷിന് ഉറക്കം വരാൻ തുടങ്ങിയിരുന്നു. അഭി പതിയെ അവന്റെ ദേഹത്തു നിന്നും താഴേക്കിറങ്ങി. അത് മനസ്സിലായ പോലെ ആയുഷ് അടഞ്ഞുപോയ കണ്ണുകൾ വലിച്ചു തുറന്നു. ചെക്കൻ പോയി ആർദ്രയുടെ മാറിൽ പരതുകയാണ്. അത് കണ്ടപ്പോൾ ആയുഷ് ഒന്ന് പുഞ്ചിരിച്ചു. എഞ്ചാടാ പൊന്ന, അമ്മയുടെ പൊന്നിന് വിശക്കുന്നോ? അവള് കുഞ്ഞിനോട് വാത്സല്യത്തോടെ ചോദിച്ചു. അഭി അതേയെന്ന പോലെ തലയാട്ടുന്നുണ്ട്. അത് കണ്ട് ആർദ്ര പതിയെ ബെഡിൽ എഴുന്നേറ്റിരുന്നു. കുഞ്ഞിന് പാല് കൊടുക്കാനായി ചുരിദാറിന്റെ ഫ്രണ്ടിലെ സിബ് ഓപ്പൺ ആക്കിയപ്പോഴാണ് അവൾ തന്നെ മാത്രം നോക്കിക്കിടക്കുന്ന ആയുഷിനെ കണ്ടത്. അവന്റെ നോട്ടം കണ്ടതും അവൾക്ക് വല്ലായ്മ തോന്നി. അത് കണ്ടതും അവൻ അവളെ കണ്ണുരുട്ടി നോക്കി. പിന്നെ ആർദ്ര ഒന്നും നോക്കാതെ പെട്ടെന്ന് കുഞ്ഞിനെ പാല് കൊടുക്കാൻ തുടങ്ങി. ആയുഷിന്റെ ചുണ്ടിൽ ഒരു ചെറു ചിരി വിരിഞ്ഞു. അവൻ പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റു. ആർദ്ര അവനെ തന്നെ നോക്കി. ആയുഷ് അവരുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നു കൊണ്ട് അഭി പാല് കുടിക്കുന്നത് നോക്കുകയാണ്. കണ്ണടച്ച് പാല് കുടിക്കുന്ന തന്റെ മകനെ അവൻ വാത്സല്യത്തോടെ നോക്കി. ആദി, മോന് 2 വയസ്സായില്ലേ, ഇനി പാല് കൊടുക്കുന്നത് നിർത്തുന്നില്ലേ? അവൻ കുഞ്ഞിനെ തന്നെ നോക്കിക്കൊണ്ട് ചോദിച്ചു. നിർത്തണം, അവള് പറഞ്ഞു. അവൻ തലയാട്ടിക്കൊണ്ട് അഭിയുടെ തലയിൽ തലോടി ആർദ്രയുടെ തോളിലേക്ക് ചാഞ്ഞു. ആർദ്ര അവന്റെ മുഖത്തേക്ക് നോക്കി. ഈ ഫീൽ അത് സ്പെഷ്യൽ തന്നെയാണല്ലേ ആദി? ഒരു കുഞ്ഞിനെ പ്രസവിക്കുക, അവന് മുലയൂട്ടുക, പിന്നെ നമ്മുടെ കാര്യത്തില് അതൊന്നും കാണാനും അറിയാനുള്ള ഭാഗ്യം എനിക്കുണ്ടായില്ല എന്ന് മാത്രം. അതാ ഞാൻ ഇവൻ പാല് കുടിക്കുമ്പോ ഇങ്ങനെ നോക്കിയിരിക്കുന്നെ. അവൻ അഭിയുടെ തലയിൽ തഴുകി പുഞ്ചിരിയോടെയാണത് പറഞ്ഞതെങ്കിലും അവന്റെ വാക്കുകളിലെ വേദന മനസ്സിലായതുപോലെ ആർദ്രയുടെ നെഞ്ചു പിടഞ്ഞു. അവൾ ആയുഷിന്റെ തലയിൽ ഒന്ന് തലോടി. അവൻ അങ്ങനെ കിടന്നുകൊണ്ട് തന്നെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവന്റെ കണ്ണുകളിലെ വേദന അതിനെ മറച്ചു വെച്ചുകൊണ്ട് പുഞ്ചിരിക്കുകയാണവൻ. മോൻ ഉറങ്ങിയാ ആദി? അവളുടെ മുഖം മങ്ങിയത് കണ്ട് അവൻ പെട്ടെന്ന് പറഞ്ഞു. ആർദ്ര തലയാട്ടിക്കൊണ്ട് കുഞ്ഞിനെ നോക്കി. പാല് കുടിക്കുന്നതെല്ലാം നിർത്തി അവൻ നല്ല ഉറക്കമായിട്ടുണ്ട്. ആർദ്ര അവനെ പതിയെ എടുത്ത് തോളിലേക്കെടുത്ത് പുറത്തു തട്ടി. പതിയെ അവനെ ബെഡിലേക്ക് കിടത്താനായി ഒരുങ്ങി. തൊട്ടില് കിടത്തു ആദി, കുറച്ചു കഴിഞ്ഞിട്ട് ബെഡിൽ കിടത്താ. ആയുഷ് പെട്ടെന്ന് ചോദിച്ചു. ആർദ്ര അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. ഇതുവരെയുള്ള വിഷമമൊക്കെ മാറി ആ കണ്ണുകൾക്ക് പെട്ടെന്ന് തിളക്കം വന്നതുപോലെ. ആർദ്ര തലയാട്ടിക്കൊണ്ട് അഭിയെ എടുത്ത് തൊട്ടിലിൽ കിടത്തി. ആയുഷ് അവളെ തന്നെ നോക്കിയിരുന്നു. നേരത്തെ ഉണ്ടായിരുന്ന വെപ്രാളം വീണ്ടും തന്നെ പൊതിയുന്നത് അവൾ അറിഞ്ഞു.
അവള് പെട്ടെന്ന് ബെഡിനോരം ചേർന്ന് ചെരിഞ്ഞു കിടന്നു. ആയിഷ അവളെ കൂർപ്പിച്ചു നോക്കി റൂമിലെ ലൈറ്റ്സ് ഓഫ് ചെയ്ത് ഡിം ലൈറ്റ് ഇട്ടു. അല്പനേരത്തിന് ശേഷം തന്റെ ശരീരത്തോട് ചേർന്ന് ആയുഷിന്റെ ശരീരം അമരുന്നത് അവളറിഞ്ഞു. വിറച്ചുകൊണ്ട് ഒന്നുകൂടി നീങ്ങിക്കിടക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ആയുഷ് അവളുടെ വയറിലൂടെ കൈയിട്ട് ചുറ്റിപ്പിടിച്ച് അവളെ അവനടുത്തേക്ക് വലിച്ചു ചേർത്തിരുന്നു. ആർദ്ര കണ്ണുകൾ ഇറുക്കിയടച്ചു. ആയുഷ് തല ഉയർത്തി അവളുടെ കവിളിലേക്ക് ചേർത്ത് വെച്ചു. ആർദ്രയുടെ നെഞ്ചിടിപ്പ് ഉയർന്നു തുടങ്ങി. ആദി, അവൻ വിളിച്ചു. അവൾ മൂളി. ഇങ്ങോട്ട് തിരിഞ്ഞു കിടക്ക്. അവന്റെ സ്വരം പതിഞ്ഞു. എനിക്ക് ഉറക്കം വരുന്നു ആയുഷേട്ടാ, അവള് വിക്കിക്കൊണ്ട് പറഞ്ഞു. ആയുഷ് അവളിൽ നിന്നും അകന്നു മാറി. ആർദ്ര എന്താണാവോ എന്ന് ചിന്തിക്കുമ്പോഴേക്കും ആയുഷ് പെട്ടെന്ന് അവളെ ചുറ്റിപ്പിടിച്ച് അവന് നേരെ തിരിച്ചു കിടത്തിയിരുന്നു. ആർദ്ര അവനെ മിഴിച്ചു നോക്കി. കണ്ണ് കൂർപ്പിച്ചു നോക്കുന്നുണ്ട് ചെക്കൻ. അത് കണ്ടപ്പോൾ തന്നെ അവൾക്ക് കാര്യം മനസ്സിലായി. ആയുഷേട്ടാന്ന് വിളിക്കുന്നത് കേട്ടിട്ടാ. കുറുമ്പ് നിറഞ്ഞു അവളിൽ. എന്താ ആയുഷേട്ടാ? അവള് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ആയുഷ് അവളുടെ ഇടുപ്പിൽ കൈമുറുക്കി പിടിച്ചു. ആ, അവൾ ഏങ്ങി. ആരടി കറുത്തമ്മ നിന്റെ ആയുഷേട്ടൻ? രുദ്രേട്ടാന്ന് വിളിക്കടി, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. ആയുഷേട്ടനാ? അവള് ദേഷ്യം പിടിപ്പിക്കുകയാണ് പിന്നെയും. ആയുഷ് അവളെ തറപ്പിച്ചൊന്ന് നോക്കി. നിനക്ക് കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ ആദി, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കോ നീ? അവൻ പല്ല് കടിച്ചു. ആ, നന്നായി പോയി, കയ്യിലിരിപ്പ് നന്നാവണം. അവൾ ചുണ്ടുകൂട്ടി. ഓ, ഇനി അത് പറഞ്ഞോ? എന്റെ കയ്യിലിരിപ്പ് കൊണ്ട് ദേ ഇപ്പൊ എന്റെ കൂടെ എന്റെ ബെഡിൽ കിടക്കുന്നു നീ, ഇല്ലെങ്കിൽ കാണായിരുന്നു. അവൻ പുച്ഛിച്ചു. എന്ത് കാണായിരുന്നു എന്ന്? നിങ്ങൾ നിങ്ങളുടെ പീലിയെ കെട്ടി സുഖമായിട്ട് ജീവിക്കും, ഞാൻ എന്റെ മോനെ കൊണ്ട് ബാംഗ്ലൂരും ജീവിക്കും. അല്ല പിന്നെ. അവൾക്ക് അതിനേക്കാൾ പുച്ഛം. ആയിഷ അവളുടെ കവിളിൽ ദേഷ്യത്തോടെ കുത്തിപ്പിടിച്ചു. ആർദ്രയ്ക്ക് എന്നിട്ടും കൂസലൊന്നുമില്ല. എന്താടി നിനക്ക്? നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞു പീലി എന്റെ അനീത്തിയാന്ന്. എല്ലാം ഓരോ തെറ്റിദ്ധാരണയുടെ പേരിൽ ചെയ്തു വെച്ചിട്ട് പിന്നെയും പിന്നെയും എന്നെ അങ്ങനെ വേദനിപ്പിച്ചാലുണ്ടല്ലോ. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഞാൻ മാത്രമാണോ തെറ്റിയതേ? കവിളിൽ വെച്ച അവന്റെ കൈകൾക്ക് മുകളിൽ കൈ ചേർത്ത് വെച്ചുകൊണ്ട് അവള് ചോദിച്ചു. അല്ല, എന്റെ കയ്യിലും തെറ്റുണ്ട്, സമ്മതിച്ചു. എന്നാലും നീ ഇങ്ങനെ പീലിയായിട്ട് എന്നെ ചേർത്ത് പറയുമ്പോ എനിക്ക് ദേഷ്യം വരുന്നു. അവൻ അവളുടെ കവിളിൽ നിന്നും പിടിവിട്ടു. ആയിഷേട്ടൻ തന്നെയല്ലേ എന്നോട് പറഞ്ഞ് നിങ്ങളും അവളും തമ്മിൽ ലിവിങ് ടുഗദർ കഴിയാൻ പോവാന്ന്? അവള് കുറുമ്പോടെ ചോദിച്ചു. ലിവിങ് ടുഗദർ? ദേ പെണ്ണെ, നീ കുറെ നേരം എന്നിട്ട് ചൊറിയുന്നു, വല്ലാതെ ഓവറാവില്ല ആദി. എന്താടി പെണ്ണെ നീ ഇങ്ങനെ? അവൻ ആദ്യം ദേഷ്യത്തോടെയും അവസാനം ദയനീയമായും ചോദിച്ചു. ആർദ്രയ്ക്ക് ചിരി വന്നുപോയി. അവൾ പെട്ടെന്ന് അവനിൽ നിന്നും തിരിഞ്ഞു കിടക്കാനൊരുങ്ങി. അത് മനസ്സിലാക്കിയ പോലെ ആയുഷ് പെട്ടെന്ന് അവളുടെ മാറിടത്തിലേക്ക് മുഖം പൂഴ്ത്തി അവളെ ചുറ്റിപ്പിടിച്ചു. അവൾ വിറച്ചുകൊണ്ട് ശബ്ദമുണ്ടാക്കി. ആദി, ഇനി പിണക്കൊന്നും വേണ്ട, എനിക്കറിയാ ഇതൊക്കെ നിന്റെ അഭിനയാന്ന്. നിനക്കിപ്പോ എന്നോടൊരു ദേഷ്യവുമില്ല, പിന്നെ എന്തിനെങ്ങനെയൊക്കെ? അവൻ അവളുടെ മാറിൽ കിടന്ന് കൊച്ചു കുട്ടികളെ പോലെ ചോദിച്ചു. ആർദ്ര അവനെ നോക്കി ചിരിച്ചു. അത് കണ്ട് അവന്റെ കണ്ണുകൾ തിളങ്ങി. ആദി.
ഞാൻ പാവല്ലേ ആദി? അവൻ കൊഞ്ചി. അച്ചോ ഒരു പാവം ദുഷ്ടനാ. അവൾ അവന്റെ കവിളിൽ ഒരു പിച്ചു കൊടുത്തു. ആയുഷ് ചിരിച്ചുപോയി. ആർദ്ര ചിരിയിലേക്ക് തന്നെ നോക്കിക്കിടന്നു നിമിഷങ്ങളോളം. എന്നോട് അകൽച്ച തോന്നുന്നോ ആദി ഇപ്പോഴും? അവൻ ആർദ്രമായി ചോദിച്ചു. എന്തിന്? എനിക്കൊരു അകൽച്ചയില്ല. അവളുടെ ശബ്ദം പതിഞ്ഞുപോയി. ആയുഷ് അവളുടെ കവിളിലേക്ക് കൈ ചേർത്ത് വെച്ചു. ആർദ്ര പിടച്ചിലോടെ അവനെ നോക്കി. ഞാൻ ഒന്ന് ഉമ്മ വെച്ചോട്ടെ നിന്നെ? പ്രണയം നിറഞ്ഞ സ്വരത്തോടെ അവൻ ചോദിച്ചു. ആർദ്രയുടെ മുഖം ചുവന്നുപോയി. അതറിഞ്ഞതുപോലെ ആയുഷ് അവളുടെ ചുണ്ടിലേക്ക് അടുത്തു വന്നു. ആർദ്രയുടെ കണ്ണുകൾ അടഞ്ഞുപോയി. കണ്ണടക്കല്ലേ ആദി, എന്നെ നോക്ക്, അവൻ പതിയെ പറഞ്ഞു. ആർദ്ര കണ്ണുകൾ വെട്ടി തുറന്ന് ആയുഷിന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിമേൽ അമർന്നു. ആർദ്ര അവന്റെ തോളിൽ കൈമുറുക്കി. അവിടെ നിന്നും അവന്റെ ചുണ്ടുകൾ അവളുടെ കണ്ണുകളിൽ അമർന്നതും ആദ്യ കണ്ണുകൾ പതിയെ അടച്ചു തുറന്നു. മൂക്കിൻ തുമ്പിലൂടെ അലഞ്ഞുകൊണ്ട് അവന്റെ ചുണ്ടുകൾ തന്റെ കവിളിൽ പതിച്ചതും അവിടെ നിന്നും താഴേക്കിറങ്ങിയതും ആർദ്ര അറിഞ്ഞു. ചുണ്ടിൽ അവന്റെ നിശ്വാസം തട്ടിയതും അവള് പിടച്ചിലോടെ അവനെ നോക്കി. അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ ആയുഷ് പതിയെ അവളുടെ ചുണ്ടുകളിൽ തന്റെ ചുണ്ടുകൾ അമർത്തി വെച്ചു. രണ്ടുപേരിലും ഒരു മിന്നല് പാഞ്ഞുപോയി. തുടരും.